അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രവാചകത്വം ലഭിച്ച് പതിമൂന്ന് വർഷം പിന്നിടുകയാണ്. ആ പ്രവാചകത്വത്തിന്റെ പതിമൂന്നാമത്തെ വർഷത്തിലെ സഫർ മാസത്തിലാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. സഫർ മാസം ഇരുപത്തിയേഴിന് ഒരു വ്യാഴാഴ്ച ദിവസമായിരുന്നു അത് എന്ന് ചില ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. അങ്ങനെ തന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയത് മുതൽ ആരംഭിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാലായനത്തിന്റെ ചരിത്രം. തങ്ങളുടെ കണ്ണുവെട്ടിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ വീട്ടിൽ നിന്ന് കടന്നു കളഞ്ഞുവെന്നറിഞ്ഞ മക്കാ മുശ്രിക്കുകൾ വല്ലാതെ ദേഷ്യത്തിലായി തീരുകയാണ്. ഏതു നിലയിലും അദ്ദേഹത്തെയും കൂടെയുള്ളവരെയും തിരിച്ചു പിടിക്കുവാനുള്ള പരിശ്രമങ്ങൾക്ക് അവർ ഏർപ്പാട് ചെയ്തു. പക്ഷേ അള്ളാഹുവിന്റെ അത്ഭുതകരമായ അനുഗ്രഹത്താൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുചരന്മാരും അള്ളാഹുവിന്റെ ഉന്നതമായ കാരുണ്യം കൊണ്ട് തന്നെ ആരാലും ആക്രമിക്കപ്പെടാതെ യസ്രിബിന്റെ മണ്ണിലെത്തിച്ചേരുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനെയും ജീവനോടെ പിടികൂടുകയോ കൊല്ലുകയോ ചെയ്യുന്ന ആളുകൾക്ക് നൂറ് വീതം ഒട്ടകങ്ങൾ അവർ പാരിതോഷികം നൽകാമെന്ന് പ്രഖ്യാപിച്ചു. മുശ്രിക്കുകളുടെ ഈ വാഗ്ദാനത്തിൽ ആകൃഷ്ടരായി ധാരാളം ആളുകൾ അവരെ തിരയാൻ പുറപ്പെട്ടുവെങ്കിലും ആർക്കും അവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അന്ന് തന്നെ മക്കയിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ അകലെയുള്ള സൗർ ഗുഹയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തിച്ചേരുകയാണ്. മൂന്ന് രാത്രികൾ, വെള്ളിയും ശനിയും ഞായറും അവർ അവിടെ കഴിച്ചുകൂട്ടുന്നു. അതുകൊണ്ട് തന്നെ പ്രവാചകനെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെയും തിരഞ്ഞു നടക്കുന്നവർക്കെല്ലാം അവരെ കണ്ടെത്താൻ കഴിയാതെ നിരാശരാകേണ്ടി വരികയാണ്. അവരിൽ ചില ആളുകൾ സൗർ ഗുഹയ്ക്ക് മുന്നിലെത്തിയെങ്കിലും അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ അവർക്കൊന്നും തന്നെ നബിയെയും അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിനുള്ളിൽ അവരുണ്ടെന്ന് മനസ്സിലായില്ല.
തങ്ങൾ പിടിക്കപ്പെടുമെന്ന് തോന്നിയ സന്ദർഭത്തിൽ പോലും സമചിത്തത കൈവിടാതെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൽ കാര്യങ്ങൾ ഭരമേൽപ്പിച്ച് സമാധാനമായി ഗുഹയിൽ തന്നെയിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പ്രവാചകനോടൊത്തുള്ള ആ ഹിജ്റ പലായനത്തെ സംബന്ധിച്ച് വിവരിക്കുന്ന ഒരു സംഭവത്തിൽ കാണാം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സൗർ ഗുഹയിലിരിക്കുകയാണ്. ഞാൻ തല ഉയർത്തി നോക്കുമ്പോ ഞങ്ങളുടെ മുകളിലൂടെ അഥവാ ആ ഗുഹയുടെ മുകൾ ഭാഗത്തുകൂടി ശത്രുജനത്തിന്റെ പാദങ്ങൾ എനിക്ക് കാണാൻ കഴിയും. അവരങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വല്ലാത്ത ഭയമായി. ഞാൻ അള്ളാഹുവിന്റെ റസൂലിനെ വിളിച്ചു ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, അവരിൽ ആരെങ്കിലും ഒന്ന് താഴോട്ട് നോക്കിയാൽ നമ്മെ കണ്ടത് തന്നെ, എന്താകും പിന്നെ നമ്മളുടെ അവസ്ഥ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, അബൂബക്കർ, താങ്കൾ മിണ്ടാതിരിക്കൂ. ബിഇസ്നൈനി വല്ലാഹു സാലിസഹുമ. നമ്മൾ രണ്ടുപേരാണെങ്കിലും മൂന്നാമനായി ഈ ലോകം മുഴുവൻ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബ് നമ്മളോടൊപ്പമില്ലേ? ഈ സംഭവത്തെ സൂചിപ്പിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ ഒരു വചനം അവതരിച്ചു. വിശുദ്ധ ഖുർആനിലെ ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബയിലെ നാൽപ്പതാമത്തെ വചനം. പരിശുദ്ധ ഖുർആനിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം, ഇല്ലാ തൻസുറു ഫഖദ് നസറഹുല്ലാ ഇദ് അഖ്റജഹു അല്ലദീന കഫറു സാനിയ ഇസ്നൈനി ഇദ് ഹുമാ ഫിൽ ഗാർ ഇദ് യഖൂലു ലിസ്വാഹിബി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. അല്ലാഹു തആല പറയുകയാണ്, നിങ്ങൾ ആ നബിയെ സഹായിക്കുന്നില്ലെങ്കിൽ സത്യനിഷേധികൾ അദ്ദേഹത്തെ പുറത്താക്കുകയും അദ്ദേഹം രണ്ടുപേരിൽ ഒരാൾ ആയിരിക്കുകയും ചെയ്ത സന്ദർഭത്തിൽ, അഥവാ ആ രണ്ടുപേരും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആ ഗുഹയിലായിരുന്നപ്പോൾ അള്ളാഹു ആ നബിയെ സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്റെ കൂട്ടുകാരനോട് ഇപ്രകാരം പറഞ്ഞു, ലാ തഹ്സൻ, താങ്കൾ ദുഃഖിക്കേണ്ട, കാരണം ഇന്നല്ലാഹ മഅന, അള്ളാഹു നമ്മളുടെ കൂടെയുണ്ട് എന്ന് പറഞ്ഞ സന്ദർഭം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. എത്ര അപകടകരമായ ഒരു ഘട്ടമാണ്. ആ ഘട്ടത്തിലും അള്ളാഹു എന്നോടൊപ്പമുണ്ട് എന്ന ആ ഒരു ബോധ്യം ഒരു വിശ്വാസിയായ മനുഷ്യന് നൽകുന്ന കരുത്ത് എത്ര കണ്ട് വർദ്ധിതമായതായിരിക്കുമെന്ന് ഈ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ വകയായുള്ള പ്രത്യേക സമാധാനം നബിക്ക് ഇറക്കി കൊടുക്കുകയും മറ്റുള്ളവർ കാണാത്ത സൈന്യങ്ങളെ കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു തആല പിൻബലം നൽകുകയും ചെയ്തു എന്ന് ഖുർആൻ ഉണർത്തുകയാണ്.
നാം ഇവിടെ തിരിച്ചറിയേണ്ടുന്ന ഒരു വലിയ പാഠമാണത്. വിശ്വാസ ജീവിതത്തിൽ നമുക്ക് പലപ്പോഴും പ്രതിസന്ധികളുണ്ടാകാം, ശത്രുക്കളുണ്ടാകാം, ഒറ്റപ്പെടുത്തലും ആക്ഷേപങ്ങളും ഒക്കെയുണ്ടാകാം, പരിഹാസങ്ങളും പോർവിളികളും എല്ലാം എല്ലാം ജീവിതത്തിൽ ഒന്നിനു പിറകെ ഒന്നായി നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പക്ഷെ ഏതൊരു പ്രതിസന്ധിയിൽ അകപ്പെട്ടാലും എന്റെ റബ്ബ് എന്നോടൊപ്പമുണ്ട് എന്ന ആ ഒരു ബോധം, ആ ഒരു ചിന്ത വിശ്വാസിക്ക് നൽകുന്ന സമാധാനവും ആശ്വാസവും ചെറുതല്ല. അതോടൊപ്പം തന്നെ എന്റെ റബ്ബ് എന്നോടൊപ്പമുണ്ട് എന്ന് ഉറപ്പിക്കാൻ കഴിയത്തക്കവണ്ണം നമ്മളുടെ വിശ്വാസത്തെയും നമ്മളുടെ പ്രവർത്തനങ്ങളെയുമെല്ലാം പരിശുദ്ധമാക്കി നിലനിർത്താൻ കൂടി നമ്മൾക്ക് സാധിക്കേണ്ടതുണ്ട്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വലിയ ആപൽഘട്ടത്തിൽ ആ നിലയിലുള്ള വിശ്വാസം മുറുകെ പിടിച്ചപ്പോ അള്ളാഹുവിന്റെ അത്ഭുതകരമായ സഹായം ഇറങ്ങിയതിനെക്കുറിച്ചാണ് ഖുർആൻ തുടർന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതെ, ആ റബ്ബ് എന്നും നമ്മളോടൊപ്പമുണ്ട്. ഏത് പ്രതിസന്ധികളിലും എന്നോടൊപ്പം എന്റെ റബ്ബുണ്ട് എന്ന ആ ദൃഢതയോടെ ആ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് നീങ്ങുന്ന ഒരു മനുഷ്യനെ ഏത് പ്രതിസന്ധിയിലും കൈപിടിക്കാൻ അള്ളാഹു ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകണമെന്ന് ഈ ചരിത്രം നമ്മളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.